ആക്ഷൻ.
എന്റെ നാട്ടുകാരെ ഓടി വായോ. എന്നെ തല്ലിക്കൊല്ലുന്നേ.
Okay, cut it, cut it. പറയാം, റെഡി. അപ്പച്ചി മാസ്ക് ചെയ്ത് വെച്ചു. ആക്ഷൻ.
ഇയാളെന്നെ തല്ലുവോ? ഇയാളെന്നെ കൊല്ലുവന്നോ?
കൊല്ലും ഞാൻ, കൊല്ലും ഞാൻ.
കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞ കിടന്ന് കൊള്ളു കാണല്ലോ.
വിട്ടെറിഞ്ഞു.
ഇയാളിങ്ങ് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇയാളിങ്ങോട്ട് വാ, എന്നെ തല്ലാൻ.
എടി മൂദേവി, എടി നിന്റെ ഇരട്ടി ഞാൻ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഓക്കെ, ആ ആ ആ
ആക്ഷൻ.
Okay, okay, rolling, rolling sir, rolling, rolling.
വീശി വിട്ടാൽ മതി. പേരമ്പ താഴത്തോട്ട് വേണേ. ആക്ഷൻ.
ഇവിടെ അടിച്ചാൽ മതി. അവിടെ ചെന്ന് അടിച്ചാൽ മതി. പതിയെ അടിച്ചേ. ആ, കുഴപ്പമില്ല.
വെള്ളം വേണോ? ഇപ്പൊ വേണോ? ഈ സീറ്റിൽ വെള്ളം വേണോ? വേണ്ട.
തുണി അലക്കാൻ മാത്രമേ നേരമുള്ളൂ.
തന്നെ തല്ലിക്കൊല്ലും ഞാൻ, തല്ലിക്കൊല്ലും ഞാൻ.
നിന്നെ ഞാൻ കൊല്ലുപടി മൂദേവി അഹങ്കാരി.
കൊല്ലും. ഇയാളെന്നെ കൊല്ലോ, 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 ഇയാളെന്നെ കൊല്ലോ, കൊല്ലോ, കൊല്ലോ.
നിന്നെ കൊല്ലും. ആ കൊല്ലുടി, കൊല്ലും, കൊല്ലുടി. എടിയേ, ഇത് കഞ്ഞിയെടുത്ത് പോയി.
ആ
ഓ, വിശന്നിട്ട് കണ്ണും തലയും കറങ്ങുന്നു. എടിയേ, എടി ഒന്ന് വേഗമായിട്ടടി, വിശന്ന് പൂക്കാണ്ട് എടുക്കുക.
ആ വരുന്നു മനുഷ്യനെ.
ഓ, അതുകൊണ്ട് എത്ര പറഞ്ഞിട്ടോ അവിടെ ഒടുക്കലത്ത് ഒരു ഇരിപ്പ് വിളിക്കുന്നൊന്നും നീ കേൾക്കുന്നില്ലടി. നിന്റെ ചെവിക്കകത്ത നാപ്പടിച്ച് കേട്ടിട്ടിരിക്കണം.
എനിക്ക് കേൾക്കാം മനുഷ്യനെ. ഞാൻ അമേരിക്കയിലൊന്നുമല്ല കിടന്ന് അണ്ണാക്ക് തുറക്കാതെ.
നിന്റെ അമ്മയോട് ഒരു ഇങ്ങോടെ എൻ്റെ കാലേ നിന്റെ ഇന്ന് ഞാൻ നിന്നെ ഞാനിന്ന്
കുറച്ചൊതുക്കം വന്നല്ലോ. നാട്ടുകാരെ ഓടി വായോ, ഇയാളെന്നെ തല്ലിക്കൊല്ലുന്നേ. ഞാനിപ്പോ ഇയാളെന്നെ തല്ലിക്കൊല്ലുന്നേ. അല്ല പിന്നെ നിങ്ങൾക്കേ പാടത്തെ പണി മാത്രമേ ഉള്ളൂ. ഈ വീട്ടിലെ ജോലി ചെയ്യുന്നത് മുഴുവൻ ഞാനാ, അറിയാവോ?
നീ മലത്തുക
ഈ മുടിഞ്ഞ കാല്.
നിന്റെ കാല് നിന്റെ തന്തയടി. മൂദേവി, നിന്നെ ഞാനിന്ന്
എന്റെ ദൈവമേ, നാട്ടുകാരെ ഓടി വായോ. ഇയാളെ കൊല്ലോ, കൊല്ലോ, ഇയാളെന്നെ കൊല്ലോ, കൊല്ലോ, കൊല്ലോ. നാട്ടുകാരെ ഓടി വായോ,
കളിയുടെ
ഓടി വായോ,
നിർത്തിക്കരുത് കണ്ടോ, നിർത്തിക്കരുത് കണ്ടോ.
എന്നെ വിടാനാ പറഞ്ഞത്.
ഒന്ന് അടങ്ങ് വരപ്പോ കുറെ നേരം പറയുന്നു.
അടങ്ങത്തില്ലടാ, അടങ്ങില്ല ഞാൻ, കൊല്ലും ഞാൻ നമ്മളെ.
എന്നാ
കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞാൽ കൊള്ളു കാണല്ലോ.
വിടറ എന്നെ, എന്നെ വിടറ എന്നെ,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇയാളിങ്ങോട്ട് വാ, എന്നെ തല്ലാൻ. ഇങ്ങോട്ട് വാ.
കൊല്ലും ഞാൻ നമ്മളെ.
നിർത്തണ്ട, കുറെ നേരമല്ല പറയാൻ തുടങ്ങിട്ട്.
എന്നെ
അല്ല പിന്നെ എന്നാ?
എന്നാ സംഭവം?
എൻ്റെ പൊന്നു ഗോപാലൻ ചേട്ടാ, ഗോപാലൻ ചേട്ടനെ കേൾക്കണം.
ഞാൻ ഗോവാനല്ലേ, ലാലിച്ചനാ.
ആ കൊള്ളാം, അടി കൊണ്ട് കിളി പോയി നിൽക്കുകയല്ലേ? കാര്യം പറ.
എടാ നീ ഒന്ന് കേൾക്കണം. ഞാൻ പാടത്ത് പണിയെടുക്കാൻ പോകുന്നവനാണോ?
ഓ അതെ.
ഈ വെയിൽ മൊത്തം കൊണ്ട് വിശന്ന് കയറിയല്ലേ ഞാൻ വരുന്നത്. ആ സമയത്ത് ഇച്ചിരി കഞ്ഞി എടുത്ത് തരാൻ വയ്യ?
കഞ്ഞി ചോദിച്ചിട്ട് തന്നില്ലേ?
തന്നില്ല.
നിർത്തി ഞാൻ ചോദിക്കാമല്ലോ.
പേരപ്പോ വല്ലതും പറ്റിയായിരുന്നോ?
പറ്റും.
ആ
എടാ അവക്ക് എൻ്റെ ദേഹത്തൊന്ന് തൊടാൻ പറ്റിയിട്ടില്ല.
ആ ദേഹത്ത് തൊടാൻ പറ്റിയില്ലേലും പേരമ്മ മുഖത്ത് നന്നായിട്ട് തൊട്ടിട്ടുണ്ട്. ഈ കരിയൊക്കെ കഴുകിക്കളഞ്ഞില്ലേ, നാണക്കേടാ. ഇനി വന്നേ. ആ കഴിക്കാനാ പറ്റി?
എടാ ആ പിടിവലി സമയത്ത് ഞാൻ അവിടെ ആറാം മാലി നോക്കി ഒരു താങ്ങ് കൊടുത്തു.
ആ ആ ആ ആറാം വരിക്ക് തരിക്കും തരിക്കും.
അതിൻ്റെ ഒരു തരിപ്പാ.
ബാ.
എന്റെ കാല് രണ്ട് നീരാ മോനെ. ഈ നീര് വെച്ചോണ്ടാണ് ഞാൻ ഈ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യുന്നത്.
ആ
പാത്രം കഴുകണം, തുണി അലക്കണം, എന്തെല്ലാം പണി ഞാൻ ചെയ്യുന്ന.
അവിടെ വയ്യാത്തവര്
മാതിരി ഒന്ന് അടങ്ങെന്ന് പറഞ്ഞപ്പോ പേരും അങ്ങോട്ട്
അങ്ങോട്ട്
പേരപ്പൻ എന്നെ തോന്നിയ ദിവസം കാണിക്കുന്നു.
എന്തെന്ന്
ആ കാല് വയ്യാതിരിക്കുന്ന പേരമ്പനെ ചുമ്മാ തല്ലാൻ ചെല്ലുന്നു.
അവിടെ അമ്മയുടെ ഒരു കാല്.
എന്നാ കാല് എന്നാ പിന്നെ അവനെ
ആവശ്യമില്ലാത്തത് ഇങ്ങോട്ട് വന്ന്, നീ ഇങ്ങോട്ട് വന്ന്. നീ ആള് കൊള്ളാമല്ലോ. നീ എന്നാ ടീമാണ്? നീ എന്നെ എരുതിക്കാത്ത എണ്ണ ഒഴിക്കാൻ വന്നു.
ഞാനാ ആര്? ഞാൻ എന്നാ രീതിക്കത്തണ്ണ വിളിച്ചു.
എടാ ഒരു വഴക്കുണ്ടാക്കിക്കൊണ്ട് നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ വന്നതല്ലേ?
എടാ ആ പേരമ്മ അടുക്കള കിടന്ന പണി.
അങ്ങനെ നമ്മൾ ഒരു കോംപ്രമൈസ് ചെയ്യാൻ വന്നപ്പോൾ ആ കോംപ്രമൈസ് ചെയ്ത് വിടുക എന്നുള്ളതല്ല, അല്ലേ? വേറെ കേസുണ്ടോ?
ചായ
എന്തു പണി നിനക്ക്? എടി എന്തുവാ
ശരിയല്ല, ഇത്.
എന്തു പണി? എന്തുവാ നിനക്ക്?
കഞ്ഞി എടുത്ത് വെച്ചിരിക്കുന്നെന്ന്.
ഇവിടെ അമ്മയുടെ ഒരു കഞ്ഞി തൈരുണ്ടോടി?
ആ ഉണ്ട്.